നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy.
Your first step to a successful career starts here.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന കർശനമാക്കുമെന്ന് vaniyamkulam panchayath പ്രസിഡന്റ് K. ഗംഗാധരൻ. പഴക്കം ചെന്ന കെട്ടിടങ്ങൾ നോട്ടീസ് നൽകി പൊളിച്ചുമാറ്റാൻ നിർദ്ദേശം നൽകി. കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന കർശനമാക്കാൻ ഒരുങ്ങി vaniyamkulam panchayath. panchayath പരിധിയിലെ കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ കണ്ടെത്തി നോട്ടീസ് നൽകാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസമാണ് വാണിയംകുളത്ത് സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടം പൊളിഞ്ഞു വീണത്. അപകടമൊന്നും തന്നെ ഉണ്ടായില്ല. എങ്കിലും ഇത്തരത്തിൽ ഒരുപാട് കെട്ടിടങ്ങൾ ഈ ഭാഗത്ത് നിലവിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു ദുരന്തം വരുന്നതിന് മുൻപേ നടപടികൾ സ്വീകരിക്കുന്നതാണ് നല്ലതെന്ന തീരുമാനത്തിലാണ് panchayath പരിധിയിലെ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കാൻ panchayath ഭരണസമിതി തയ്യാറാവുന്നത്. പഴക്കം ചെന്ന കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാനാണ് നോട്ടീസ് നൽകുക. LSGD വിഭാഗത്തിന് ഇതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതായി vaniyamkulam panchayath പ്രസിഡന്റ് ഗംഗാധരൻ പറഞ്ഞു.
vaniyamkulam ഗ്രാമപഞ്ചായത്തിൽ vaniyamkulam ടൗണിൽ നമ്മളെ മാങ്ങന്നൂർ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പഴകിയ കെട്ടിടം ഇന്നലെ അപകടകരമായ രീതിയിൽ പൊളിഞ്ഞു വീഴുകയും അത് പിന്നെ JCB മറ്റും ഒക്കെ ഉപയോഗിച്ച് ആളുകൾക്ക് അപകടമില്ലാത്ത നിലയിൽ അത് പൊളിച്ചു മാറ്റാൻ ആവശ്യമായ അടിയന്തര നടപടിയാണ് panchayath സ്വീകരിച്ചത്. അത്തരത്തിലുള്ള പഴകിയ കെട്ടിടങ്ങൾ, അപകടാവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടങ്ങൾ അടിയന്തരമായി പരിശോധിച്ച് അവർക്കൊക്കെ നോട്ടീസ് കൊടുക്കാനും ആളുകൾക്ക് അപകടം പറ്റാത്ത നിലയിൽ അത്തരം പഴകിയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനും ആവശ്യമായ നടപടി തദ്ദേശഭരണ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് vaniyamkulam ടൗണിലും അങ്ങനെ കച്ചവട സ്ഥാപനങ്ങൾ, പഴകിയ കെട്ടിടങ്ങൾ എഞ്ചിനീയറെ, പഞ്ചായത്തിൻ്റെ LSGD എഞ്ചിനീയറെ വിട്ട് പരിശോധിച്ച് അതിൻ്റെ ബലം പരിശോധിച്ച് ഇത്തരത്തിലുള്ള അപകടങ്ങൾ മേലിൽ വരാതിരിക്കാൻ ആവശ്യമായ അടിയന്തര നടപടി സ്വീകരിക്കണം എന്ന് panchayath ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികളുമായിട്ട് ബന്ധപ്പെട്ട് LSGD വിഭാഗത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ vaniyamkulam ടൗണിലും അങ്ങനെ ഉള്ള ആളുകൾ കൂടുന്ന സ്ഥലത്തൊക്കെ ഉള്ള അത്തരം പഴകിയ കെട്ടിടങ്ങൾ അതിൻ്റെ ഫിറ്റ്നസ് പരിശോധിച്ച് ആവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ വേണ്ട ഒരു നിലപാട് panchayath സ്വീകരിച്ചിട്ടുണ്ട്.